ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇന്ന് വേറൊരു പലഹാരമാണ്. അതൊരു നാടൻ വിഭവം, തമുക്കെന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും തമുക്ക് അത് നമ്മൾ അരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, നമുക്ക് വിശദമായിട്ട് നമുക്ക് നോക്കാം എന്താ ചെയ്യുന്നതെന്ന്. കൂട്ടുകാരെ, ഇതേ ഉണ്ടല്ല, ഇത് അരിയാണ്, റേഷൻ അരിയാ, കുത്തിരിയാണിത്. എന്തരി വേണം വെച്ചിട്ടാണെങ്കിലും ഉണ്ടാക്കാം, പച്ചരിയോ എന്തരിയാണെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കുത്തിരിയാണ്. ഇത് നല്ലോണം കഴുകിയിട്ട് ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്.
അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുടെ
അങ്ങനെ പരിമിതി അനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും എടുക്കാം.
ഇതനുസരിച്ച് എന്തോരം അരി വേണമെങ്കിലും എടുക്കാം.
ഞാൻ അപ്പം ഇപ്പം ഇപ്പം ഇവിടെ ഞാനും ക്ലിൻറ്റും മാത്രമേ ഉള്ളൂ.
അതെ,
അതുകൊണ്ട് ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ അരി കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പച്ചരിയൊക്കെ പൊടിക്കാൻ വേണ്ടിയിട്ട് അരി കഴുകിയിട്ട് നമ്മൾ വാലാൻ വെക്കത്തില്ലേ, ഇങ്ങനെ വെള്ളം ഊറ്റി കളഞ്ഞ് വെച്ചിട്ട് അതുപോലെ ചെയ്തിട്ടുണ്ട്. വെള്ളം ഊറ്റി നല്ലോണം വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് ഇതാ നല്ലോണം എടുത്തിട്ടുണ്ട്. ചെറിയ വെള്ളമയമുണ്ട്, നമ്മൾ വറക്കും, അടുപ്പത്ത് വെച്ചിട്ട് വറക്കും. വറക്കുമ്പോൾ വെള്ളമയം പോയിക്കോളും. നമുക്ക് നല്ലോണം ഈ അരി പൊട്ടണ വരെ അടുപ്പത്ത് വെച്ചിട്ട് വറുത്തെടുക്കാം. ഇത് ഞാനൊരു ഉരുളിക്കകത്തേക്കാണ് ഇട്ടിരിക്കുന്നത്. ചെറിയ ഉരുളി, അല്ല അടി ചോട് കട്ടിയുള്ള പാത്രമായിരിക്കണം. ഇതിപ്പോൾ ഞാനൊരു ഉരുളിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചീനച്ചട്ടി ഉപയോഗിക്കാം.
അരി വറക്കുന്നത് എന്ത് പാത്രമായാലും കുഴപ്പമില്ല,
അടി കട്ടിയുള്ളൊരു പാത്രമായിരുന്നു എന്നാൽ മാത്രം മതി. എന്ത് പാത്രമാണെങ്കിലും നമുക്കതിലിട്ടിട്ട് നല്ലോണം,
അരി വറുത്തെടുക്കാം.
ഇപ്പം ഞാൻ മീഡിയത്തിലാണ് ഇട്ടേക്കണത്. തീയ് കുറച്ച് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് സിമ്മിലേക്ക് ഇടാം. അപ്പം നമുക്ക് കൈ എടുക്കാണ്ട് ഇളക്കണം കേട്ടാ, അല്ലെങ്കിൽ കരിയും. അപ്പോൾ ഇത് ഇത് നല്ലോണം അരി നല്ലോണം ചുമന്നിട്ടുണ്ട്, പൊട്ടി. ഒരു അരമണിക്കൂർ കൈ എടുക്കാണ്ട് ഇളക്കി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കണം, കൈ എടുക്കാണ്ട് ഇളക്കണം. കണ്ട, അപ്പം നല്ലോണം പൊട്ടിയിട്ടുണ്ട്,
കണ്ടോ, അരി നന്നായിട്ട് ചുമന്ന കളറിലായി
ചുമന്ന കളറായി. ഇതാണ് അതിൻ്റെ പാകം.
കേട്ടോ. പൊട്ടുന്ന ഒച്ച കേട്ടോ.
നമ്മളിത് നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടാറാൻ വേണ്ടി വെച്ചതാണ്. ഇനി നമുക്കിത് പൊടിക്കാം. ജാറിലേക്ക് ഇടാം. ഇതാ നോക്കിക്കോ, നല്ല ഭസ്മം പോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പൊടിച്ചെടുക്കുക, ഇത് പാത്രത്തിലോട്ട് മാറ്റുക.
മൊത്തമായിട്ട് മാറ്റി ഇതിലോട്ട് ഈ തേങ്ങയും ഈ ശർക്കരയും കൂടി ചേർക്കുക.
നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്.
തേങ്ങ ചേർത്ത് വെച്ചിട്ടുണ്ട്.
ശർക്കര പൊടിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ശർക്കര പൊടി ചേർക്കുന്നു. അതും കൂടെ മിക്സിയുടെ ജാറിലോട്ട് ഇടുക.
നമുക്ക് മധുര മധുരത്തിന് പാകമായിട്ടുള്ള ശർക്കര ചേർക്കാം.
അതെ, തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരണ്ടിയതും തേങ്ങ ചിരണ്ടിയതൊന്നും നമ്മൾ കാണിച്ച് വീഡിയോ ലാഗാക്കുന്നില്ല.
അതെ, സ്പൂൺ എടുത്തു. തേങ്ങ ശർക്കര ഒന്ന് കറക്കിയെടുത്ത് ജസ്റ്റ് നീ പൊടി കുറച്ച് അതിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ അപ്പം എല്ലാം കൂടെ മിക്സ് ആവും. ആ വലിച്ച പണിയാണ്. ഇപ്പോഴും നമുക്കിത് തമുക്കായിട്ടില്ല. ഇതിപ്പോൾ പാതി പ്രോസസ്സിലാണ് നിൽക്കുന്നത്. ഇത് വളരെ എളുപ്പമാണ്. അരി വറുക്കുക, പൊടിക്കുക, തേങ്ങ ശർക്കര ആവശ്യത്തിന് മധുരം ചേർക്കുക. ഇപ്പോൾ ഈ പരുവാകും. ഇങ്ങനെ വേണമെങ്കിലും ഇതൊരു കുട്ടികൾക്ക് പലഹാരമായിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അല്ല തമുക്കാവണമെങ്കിൽ നമ്മൾ നമുക്കെന്താണ് പറഞ്ഞേക്കണത്. തമുക്കാവണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ലേശം എടുക്കുക. ഞാൻ പ്ലേറ്റിലോട്ട് ഇടയാണ്. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പാലങ്കോടൻ പഴമാണ്. തൊലി ഇങ്ങനെ കളയുക കളയുക, ഇതിലിടുക. എന്നിട്ട് ഇതിങ്ങനെ കുഴയ്ക്കുക. കൈയൊക്കെ നല്ലോണം കഴുകിയിട്ട് വന്നിട്ട് ഇത് ഇങ്ങനെ കുഴയ്ക്കുക. എന്താ ഈ നമ്മുടെ അരിപ്പൊടി പഴവും കൂടി ഇങ്ങനെ കുഴയ്ക്കുക.
ഈ പരുവം വരും കൈ കൊണ്ട് കുഴച്ച് കഴിയുമ്പോൾ.
അതെ, കൈ കൊണ്ടേ കുഴയ്ക്കാൻ പറ്റുള്ളൂ കേട്ടാ, അല്ലെങ്കിൽ റെഡി ആവില്ല.
അതെ,
ചിലവർക്കൊക്കെ അറിയായിരിക്കും, ഇടപ്പള്ളി പള്ളിയിലൊക്കെ പോയവർക്ക് അറിയായിരിക്കും ഇത് തമക്കെന്താണെന്ന്.
തമക്കെന്താന്ന്.
അവിടെ പുണ്യാളന് ഇതാണ് നേർച്ച.
എട
അപ്പോൾ കൊച്ചിക്കാർക്കൊക്കെ അറിയായിരിക്കും.
ഇടപ്പള്ളി പുണ്യാളിന് ഇതാണ് നേർച്ച. ഇതുണ്ടോ തമക്ക്. ഇതാണ് ഇപ്പൊ ഇപ്പോഴാണ് ശരിക്കും തമക്കായത്.
ഇതാണ് നമുക്കായത്. ഇനി ഇത് ഇതിലോട്ട് ഇടുക.
തമക്ക് റെഡി ആയിട്ടുണ്ട്. ഇത്
നമുക്ക് റെഡി. ഇതാണ് തമുക്ക്. ഇനി നമുക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള വലുപ്പത്തിൽ, ഞാനിപ്പോൾ ഉണ്ട പിടിക്കണമെന്നേ ഉള്ളു.
ഈ ഉണ്ട ഉരുട്ടാൻ പാകത്തിന്. ഇത് നല്ലൊരു പലഹാരമാണ്. ഇടപ്പള്ളി പുണ്യാളുടെ നേർച്ചയാണ്.
വൈകുന്നേരം മക്കള് സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേ ഉണ്ടാക്കി കൊടുക്കാം. വളരെ എളുപ്പമല്ലേ? മിക്സിയിൽ പൊടിച്ചാൽ മതിയല്ല.
ഇങ്ങനെ
പഴം കൂട്ടിയും കൂട്ടാതെയും ഒക്കെ ചെയ്യാം. പഴം കൂട്ടിക്കഴിഞ്ഞാൽ തമക്ക്.
ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, പൊടിയായിട്ടും വേണമെങ്കിൽ കഴിക്കാം. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇതാണ് തമക്ക്.
നമുക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
നല്ലൊരു വാസന വരുന്നുണ്ട് പഴം കൂടെ കൂട്ടി. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ഈ സാധനം ഇതുവരെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല.
കഴിച്ച് കഴിച്ചു നോക്ക്. അപ്പോൾ നല്ലൊരു പലഹാരം കൂടിയാണ്. കൊച്ചുമക്കൾക്ക് അല്ലെങ്കിൽ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒക്കെ കൊടുക്കാം. നല്ലൊരു പലഹാരമാണ്, വെറൈറ്റിയും കൂടി ആയിക്കോട്ടെ.
അതെ, നാടൻ സാധനങ്ങളാണ്, നാടൻ ഫുഡാണ്.
അപ്പോൾ അതെ, പൊടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മിക്സിയിൽ പൊടിച്ചത്. നാടൻ ഫുഡ് അല്ലേ നിങ്ങൾ ഉണ്ടാക്കുന്നത്, അപ്പോൾ മിക്സിയിലിട്ട് പൊടിക്കണമെന്ന് നമ്മുടെ അതുപോലത്തെ അവസ്ഥയിൽ പൊടിക്കൽ മാത്രം മിക്സി ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നാടൻ രീതി തന്നെയാണ്.
അതെ, ഇത് നല്ല രസ രുചിയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
എല്ലാവരും ട്രൈ ചെയ്ത് ആ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് പഴം വേണ്ടവർക്ക് പഴം കുഴക്കാൻ, ഇപ്പോൾ ഷുഗർ ഉള്ളവരൊക്കെ മധുരമൊക്കെ അതിനനുസരിച്ചിട്ട് കുറച്ചിട്ട് പൊടിച്ച് എടുക്കുക.
അതെ
ശർക്കരയൊക്കെ വളരെ കുറച്ച് ചേർക്കുക. ഇപ്പോൾ ശർക്കരയൊക്കെ ചേർത്താൽ ഞങ്ങൾക്ക് ഷുഗറിൻ്റെ പ്രശ്നമൊന്നുമില്ല. എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും അത് വീഡിയോ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അതെ, നല്ലൊരു പലഹാരമാണ്.
നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവർക്കും happy New year.
അപ്പൊ എല്ലാവർക്കും ഒരു happy new year.